നമസ്തേ. sabarimala സന്നിധാനത്ത് സ്ഥിതി അപകടകരവും ഭയാനകവുമായിരുന്നുവെന്ന് Devaswom board president K Jayakumar തന്നെ സാക്ഷ്യപ്പെടുത്തിയതോടെ തയ്യാറെടുപ്പുകളിൽ സമകാരനും ദേവസ്വം ബോർഡിനുമുണ്ടായ ഗുരുതര വീഴ്ചയാണ് പുറത്തുവരുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയുണ്ടെന്നും മുന്നൊരുക്കങ്ങളുടെ അഭാവമുണ്ടെന്നും പ്രസിഡന്റ് തന്നെ തുറന്നു പറഞ്ഞു. മുന്നൊരുക്കങ്ങളെല്ലാം കൃത്യമായി നടത്തിയെന്ന ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെയും മുൻ ദേവസ്വം ബോർഡിന്റെയും അവകാശവാദങ്ങളുടെ പൊള്ളത്തരം രണ്ട് ദിവസം കൊണ്ട് വ്യക്തമായി. ദിവസവും എഴുപതിനായിരം പേർക്ക് വിർച്വൽ ക്യൂ ബുക്കിംഗിലൂടെയും ഇരുപതിനായിരം പേർക്ക് മാത്രം സ്പോട്ട് ബുക്കിംഗിലൂടെയും പ്രവേശനം നൽകിയാണ് കഴിഞ്ഞ മണ്ഡലകാലത്ത് തിരക്ക് നിയന്ത്രിച്ചിരുന്നത്. ഇത്തവണയും ആ രീതി തന്നെ പറഞ്ഞിരുന്നുവെങ്കിലും അമ്പേ പാളി. പോലീസ് സംവിധാനത്തിന്റെ ഉൾപ്പെടെ പാളിച്ചയും വ്യക്തമായി. ഭക്തർ മുങ്ങിക്കുളിക്കുന്ന പമ്പാ നദി വളരെ മലിനമാണെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന് ഉത്തരം പറയേണ്ടത് സർക്കാർ വകുപ്പുകളാണ്. പ്രത്യേകിച്ച് മലിനജലത്തിൽ നിന്നും പകരുന്ന രോഗങ്ങളുടെ വെല്ലുവിളി നിലവിലുള്ളപ്പോൾ കുടിവെള്ളം പോലും കിട്ടാതെ വലയുകയാണ് തീർത്ഥാടകർ. ശുചിമുറികളിൽ വെള്ളമില്ലെന്നും മലിനമാണെന്നുമുള്ള പരാതികളും ഒരുക്കങ്ങളിലെ ഗുരുതര പാളിച്ച വ്യക്തമാക്കുന്നു. തീർത്ഥാടനത്തിന്റെ മുന്നൊരുക്കങ്ങൾ മാസങ്ങൾക്ക് മുൻപേ ആരംഭിക്കണമെന്നിരിക്കെ ഒരാഴ്ച മുൻപ് മാത്രം നിലവിൽ വന്ന പെരുമാറ്റച്ചട്ടത്തെ പഴിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ദേവസ്വം വകുപ്പ്. സെപ്റ്റംബർ മാസത്തിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിലെ ഒരു പ്രധാന വിഷയം sabarimala യിലെ തിരക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്നതായിരുന്നു. പക്ഷേ അതൊക്കെ വെറും ചർച്ചയിൽ ഒതുങ്ങി എന്ന് വ്യക്തമായി. ജീവനക്കാരുടെ ഭക്ഷണശാല പൂർണ്ണതോതിൽ ആയിട്ടില്ലെന്നും പരാതിയുണ്ട്. വേണ്ടത്ര തയ്യാറെടുപ്പ് ഇല്ലാതെയാണ് ദേവസ്വം മണ്ഡപത്തിലേക്ക് മാറ്റിയത്. ഇരുപത്തിയൊന്നിന് ദേവസ്വം മെസ് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകും. അതുവരെ അന്നദാനത്തിൽ നിന്ന് ഭക്ഷണം നൽകാൻ ക്രമീകരണം ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചില്ലെന്ന് മന്ത്രിയുടെ ഓഫീസ്. തിരുവനന്തപുരം മുന്നൊരുക്കങ്ങളുടെ അവലോകന യോഗം വിളിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയില്ലെന്ന വാദവുമായി ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഓഫീസ്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ അവലോകന യോഗം വിളിക്കാൻ പ്രത്യേക അനുമതിക്കായി കമ്മീഷനെ സമീപിച്ചെന്നും അനുവദിച്ചില്ലെന്നും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ പോലും വിലക്കുണ്ടെന്നുമാണ് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചത്. എന്നാൽ പത്രസമ്മേളനം വിളിക്കാനും sabarimala സന്ദർശിക്കാനുമുള്ള അനുമതിയാണ് മന്ത്രി തേടേണ്ടതെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ പത്രസമ്മേളനം നടത്താൻ അനുമതിയില്ലെങ്കിലും തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ ഉദ്യോഗസ്ഥർ മുഖേന വാർത്താക്കുറിപ്പായി നൽകണമെന്നും പുതിയ പ്രഖ്യാപനം പാടില്ല എന്നുമായിരുന്നു കമ്മീഷന്റെ നിർദ്ദേശം. ഗൂഢാലോചന ഉണ്ട് എന്നുള്ളതിന് എന്താണ് സംശയം? കൃത്രിമ തിരക്കുണ്ടാക്കി ക്ഷേത്രം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം തുറക്കുക, എയർപോർട്ട് കൊണ്ടുവരിക, സ്റ്റാർ ഹോട്ടലുകൾ കൊണ്ടുവരിക, sabarimala ബിസിനസ് കേന്ദ്രമാക്കുക, ഇതൊക്കെ കണക്കാക്കി സ്ഥലം വാങ്ങിയവരെ രക്ഷിക്കുക, റിയൽ എസ്റ്റേറ്റ് മാഫിയ തളർച്ചു വളരാൻ സൗകര്യമൊരുക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. വൃശ്ചികമൊന്ന് പൊട്ടി വീണതാണോ? പുണ്യപൂങ്കാവനം പൂട്ടിക്കെട്ടി I G വിജയനെ ഓടിച്ചു വിട്ടു. അയ്യപ്പ സേവാ സംഘത്തെ ഓടിച്ചു, അയ്യപ്പ സേവാ സമാജത്തെ ഓടിച്ചു, അമൃതാനന്ദമയി മഠത്തെ ഓടിച്ചു, സന്നദ്ധ അന്നദാനക്കാരെ ഓടിച്ചു വിട്ടു, പമ്പ ശുചീകരണക്കാരെ ഓടിച്ചു, പമ്പ വരെ വാഹനം നിരോധിച്ചു, നിലയ്ക്കൽ പമ്പ ബസ്സിന് അൻപത് രൂപയാക്കി, മറ്റു ബസ്സുകളെല്ലാം സ്പെഷ്യൽ സർവീസ്. സൗജന്യമായി ബസ് സർവീസ് നൽകാമെന്ന് പറഞ്ഞ വിശ്വ ഹിന്ദു പരിഷത്തിനെ ഒഴിവാക്കി നിർത്തി. വെള്ളം ബിസ്ക്കറ്റ് കൊടുക്കാൻ ആളില്ല. നടപ്പന്തലിൽ കന്നുകാലികളെ പോലെ ക്യൂ നിൽക്കുന്നവർക്ക് ഇരിക്കാനിടമില്ല. കടകൾ പലതും ഇതേവരെ ലേലം കൊടുത്തിട്ടില്ല. ജീവനക്കാർക്ക് ഭക്ഷണം തയ്യാറായിട്ടില്ല. ജനക്കൂട്ടം നിയന്ത്രണം അറിയുന്ന പോലീസില്ല. ആവശ്യത്തിന് ശുചിമുറികളില്ലേ ഇല്ല. അൻപത് ലക്ഷം പേർക്ക് ആയിരം കക്കൂസോ എന്ന് ഹൈക്കോടതി. വിവിധ ഭാഷകൾ അറിയുന്നവരെ പമ്പ കടത്തി. പമ്പയിൽ മുങ്ങിയാൽ മൂക്കിൽ വെള്ളം കയറരുത്, അല്ലെങ്കിൽ അമീബിക് ജ്വരം വരുമെന്ന് കേന്ദ്രസേന വരണമെന്ന് കത്തയച്ചത്രേ. എൻ ഡി ആർ എഫിനും കത്തയച്ചിട്ടുണ്ട്. ജയകുമാർ പറയുന്നു സ്ഥിതി ഭയാനകം, ഒരുക്കങ്ങളൊന്നും നടത്തിയില്ലെന്ന്, പമ്പ മലിനമായത് ദുരൂഹമാണെന്ന്, ക്യൂ കോംപ്ലക്സ് ആർക്കും വേണ്ടെന്ന്, ശുചീകരണത്തിന് തമിഴരെ കൊണ്ടുവരണമെന്ന്. പണ്ടൊക്കെ വന്നിരുന്നത് ഒന്നൊന്നര ലക്ഷം പേർ. അവർ സ്ഥിരമായി അയ്യനെ കണ്ടു മടങ്ങി. ഇന്ന് ഒരു ലക്ഷം പേരെ പോലും കയറ്റുന്നില്ല. എന്നിട്ടും ഇതാണവസ്ഥ. കുഞ്ഞുങ്ങളും വൃദ്ധരും കുഴഞ്ഞു വീഴുന്നു. സെക്കൻഡുകൾ മതി ഒരു ഭീകര ദുരന്തത്തിന്. ഭക്തർ ചവിട്ടി വീണ് ചാവാതിരിക്കട്ടെ. പിഴച്ചതാണോ പിഴപ്പിച്ചതാണോ? ആകെ വെടക്കാക്കി തനിക്കാക്കാനാണോ? മറ്റു ഗൂഢ ഉദ്ദേശങ്ങൾ വല്ലതുമുണ്ടോ? സ്വർണം മോഷ്ടിക്കുന്ന തിരക്കിൽ വൃശ്ചികം വരുമെന്നറിഞ്ഞില്ലേ? ഇവന്മാരൊന്നും അങ്ങാടിയിൽ തോറ്റതിന് സഖാക്കൾ ഭക്തരോട് പകരം വീട്ടുകയാണോ? വൃശ്ചികമൊന്ന് പെട്ടെന്ന് വന്നു കയറിയതാണോ? ഭക്തർക്ക് കുടിവെള്ളം കൊടുക്കാനും തിരക്ക് നിയന്ത്രിക്കാനും ദേവസ്വം ബോർഡിന് അറിയില്ല. അതിനുപോലും പുതിയ ദേവസ്വം ബോർഡിന് പ്രാപ്തിയില്ലേ? അതിനും കോടതി വേണോ? ശബരിമലയെ കൊലക്കളമാക്കി മാറ്റുവാനാണോ ഉദ്ദേശം? എട്ട് കോടി മുടക്കി അയ്യപ്പ സംഗമം നടത്താൻ കൊള്ള നടത്താൻ നടന്ന സമയത്ത് മണ്ഡലമാസം വരുമെന്ന് ഇവന്മാരറിഞ്ഞില്ല. മണ്ഡലകാലം ആരംഭിക്കുകയാണ്. ആദ്യ ദിവസം തന്നെ ഭക്തരുടെ നീണ്ട നിരയാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. പക്ഷേ വളരെ സങ്കടകരമായ കാഴ്ചകളാണ് ശബരിമലയിൽ കാണാനിടയായത്. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർ ഒഴുകിയെത്തുന്ന ശബരിമലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും അയ്യപ്പന്മാർക്ക് ഒരുക്കാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ശബരിമല അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ടാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതെന്ന് പറയുന്ന പിണറായി സർക്കാർ സത്യത്തിൽ ജനങ്ങളെയും അയ്യപ്പ ഭക്തരെയും വഞ്ചിക്കുകയല്ലേ? ഈ വിഷയത്തിൽ അതിശക്തമായ പ്രതിഷേധവുമായി വിശ്വ ഹിന്ദു പരിഷത്ത് മുന്നോട്ട് വന്നിരിക്കുകയാണ്. Vishwa Hindu Parishad general secretary advocate Anil വിളയിലിന്റെ വാക്കുകളിലേക്ക്.
ഈ വർഷത്തെ മണ്ഡല മണ്ഡലകാലം ആരംഭിക്കുകയാണ്. പക്ഷേ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഭക്തന്മാർക്ക് ആവശ്യമായ യാതൊരുവിധമായ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുങ്ങിയിട്ടില്ല എന്നുള്ള ഒരു ദുഃഖകരമായ വസ്തുതയുണ്ട്. ഞാൻ ഇന്നലെ ശബരിമല പോയതാണ്. വഴികളൊക്കെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുകയാണ്. ശബരിമലയിലെ ഭക്തന്മാർക്ക് ആവശ്യമായിട്ടുള്ള യാതൊരുവിധമായ സൗകര്യങ്ങളും ഒരുക്കി നൽകാൻ ദേവസ്വം ബോർഡോ സർക്കാരോ തയ്യാറായിട്ടില്ല. ശബരിമലയിൽ പ്രാഥമികമായി വേണ്ടത് ശബരിമലയിൽ എത്തിച്ചേരുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് ആവശ്യമായിട്ടുള്ള പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ടോയ്ലറ്റ് സംവിധാനമാണ്. ഒരു ഒറ്റ ആവശ്യാനുസരണമുള്ള ടോയ്ലറ്റുകളില്ല. ഉള്ള ടോയ്ലറ്റുകളെല്ലാം തന്നെ വൃത്തിഹീനമാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതേപോലെ തന്നെ അയ്യപ്പ ഭക്തന്മാർക്ക് വിരിവെക്കാനുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ വൃത്തിഹീനമായ സാഹചര്യത്തിലുള്ളതാണ്. ശബരിമല അയ്യപ്പന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ വഴിയിൽ കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ മരക്കൂട്ടം തൊട്ട് അങ്ങോട്ട് ശബരിമല സന്നിധാനം വരെ ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരാണ് വഴിയിൽ കിടക്കുന്നത്. ഇത് വളരെ സങ്കടകരമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ ശബരിമല സന്നിധാനത്ത് എത്തിച്ചേരുന്ന അയ്യപ്പ ഭക്തന്മാർ പതിനെട്ട് പടികൾ കയറി ദർശനം നടത്തുന്നതിന്റെ ഒരു സുഖവും സന്തോഷവും പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. പക്ഷേ ഈ പതിനെട്ടാം പടിയിലെ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസുകാരായിട്ടുള്ള വ്യക്തികൾ അവർ അവരുടെ മസിൽ പവർ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി ഈ സാധുക്കളായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരെ വലിച്ച് മുകളിലോട്ട് എറിയുന്ന രീതിയിലുള്ള കാഴ്ചകൾ എനിക്കവിടെ കാണാൻ സാധിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ചില അയ്യപ്പ ഭക്തന്മാരുടെ കയ്യിൽ നിന്ന് ഇരുമുടിക്കെട്ടുകൾ താഴെ വീഴുകയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്രകാരം ബലം പ്രയോഗിക്കുന്നതുകൊണ്ട്. ഇതൊക്കെ തന്നെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ആൾക്കാരിലുള്ള ഒരു വളരെ വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന കാഴ്ചകളാണ്. ഉടൻ തന്നെ ദേവസ്വം ബോർഡിന്റെ പുതിയ ഭരണസമിതി അയ്യപ്പ ഭക്തന്മാർക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഒരുക്കി നൽകണമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുന്നത്.